എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് ചെയ്യുന്ന വീഡിയോ വളരെ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു വീഡിയോ ആണ്. ഞാൻ നമ്മുടെ പുതിയ എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ് എന്ന സ്ഥലത്തിനടുത്ത് ഇവിടെ ഒരു വീട്ടിൽ മാളിക്കൽ ജോഷി ടോമി അവർക്കൊരു നൂറ് കപ്പളത്തെ കൊടുക്കുകയുണ്ടായി. അത് വെക്കുന്ന വിധങ്ങളൊക്കെ നമ്മൾ ചെരിച്ച് വെക്കാനും ബാക്കി വെച്ച് കപ്പളം നല്ലപോലെ വളർന്നു. ഒരു അഞ്ചാറ് മാസ കാലമായി കപ്പളം കായ്ക്കാൻ തുടങ്ങി. കായെല്ലാം നല്ലപോലെ വന്നു. എന്നാൽ ചില കപ്പളത്തിന് ആ കാ കാഫലത്തിൻ്റെ കാ കായ്ക്കുന്നതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു മഞ്ഞപ്പ് വരികയും കാ പൊഴിച്ചത് അനുഭവ അനുഭവപ്പെടുകയും ചെയ്തു. അത് കൃഷി ഓഫീസിൽ പോയി പറഞ്ഞ് കൃഷി ഓഫീസർ വന്ന് ഇന്ന് മണ്ണും അതിൻ്റെ ഇലയൊക്കെ ഒടിച്ചുകൊണ്ട് പോയി ഒരു ഫംഗസാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിൽ എന്നിലും അറിവുള്ള ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ കപ്പളത്തിന് മഞ്ഞപ്പ് വരാനും അതുപോലെ തന്നെ ഈ കാവൊഴിച്ചിൽ വരാനും ഇത് പക്കാ റെഡ് ലേഡി തന്നെയാണ്. ഇതിൻ്റെ കാരണം എന്താകും എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തന്നാൽ വളരെ ഉപകാരമായിരുന്നു.
കംപ്ലൈൻ്റ് ഉള്ളതും.
പത്ത് നൂറ് കപ്പളമുണ്ട്, എല്ലാം കായ്ക്കുന്നതിൻ്റെ മണ്ട കൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. മണ്ട കൊണ്ട് ആ കായ ഉണ്ടാകുന്ന മുകൾ ഭാഗത്തോട് ശോഷിച്ചിട്ട് ഇലയൊടിഞ്ഞ് കാകളൊക്കെ പൊഴിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുവച്ച് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം തരികയും അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.